നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള Manju Pillai ഇവിടെ എത്തിയിട്ടുണ്ട്.
മഞ്ജു ചേച്ചിയെ നമുക്ക് വേദിയിലേക്ക് നല്ലൊരു കൈയടിയോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു.
ഈ ഒരു മൊമെന്റിൽ mammookka നിൽക്കുന്ന ഈ ഒരു വേദിയിൽ വെച്ച് എന്താ ഇപ്പം പറയാനുള്ളത്?
എനിക്ക് സിനിമയിൽ വന്ന അന്നു മുതൽ അന്നും ഇന്നും എന്നും ഞാൻ മമ്മൂക്കയുടെ ഒരു ഹാർഡ് കോർ ഫാനാണ്. ഞാനത് പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇന്ത്യയിലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ശ്രീ mammootty യാണ് നടന്മാരിൽ. ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അങ്ങനൊരു ഞാൻ പല സ്ഥലങ്ങളിലും എനിക്കിപ്പോൾ അമ്മയുടെ മീറ്റിങ്ങിന് പോകുമ്പം അല്ലെങ്കിൽ ഒരു ഷോ ചെയ്യുമ്പോഴൊക്കെ മമ്മൂക്കയായിട്ട് ഞാൻ സ്റ്റേജ് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഞാനും മമ്മൂക്കയും മാത്രമായിട്ട് ഇങ്ങനൊരു സ്റ്റേജിൽ നിൽക്കാൻ കഴിയുന്നതിനെ വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. അതിനപ്പുറത്തേക്ക് കൈരളി എന്ന ചാനൽ തുടങ്ങിയ അന്നു മുതൽ ഞാനും കൈരളിയുടെ ഒരംഗമാണ്. കൈരളിയിൽ കുടുംബത്തിലെ ആൾ തന്നെയാണ് ഞാനും. കാരണം എത്ര പേര് ഓർക്കുന്നുണ്ടെന്നറിയില്ല, ചില കുടുംബ ചിത്രങ്ങൾ എന്ന് പറഞ്ഞ് ജഗദീഷ് ഏട്ടനും ഞാനും കൂടെ ചെയ്ത ഒരു സിറ്റ്കോം, എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ചിലപ്പോൾ മലയാളത്തിലെ തന്നെ ആദ്യത്തെ സിറ്റ്കോം അതായിരിക്കും എന്ന് തോന്നുന്നു, ചില കുടുംബ ചിത്രങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അതാണ് കൈരളിയിൽ ആദ്യം വന്ന ഒരു സീരിയൽ വിഭാഗം അല്ലെങ്കിൽ സിറ്റ്കോമിൽ വന്ന ഒരു പ്രോഗ്രാം. അന്ന് മുതൽ ഞാൻ എനിക്ക് മറക്കാൻ പറ്റാത്തതിനൊരു വേറൊരു കാര്യം, ഞാൻ എൻ്റെ മകളെ ഗർഭിണിയായിരിക്കുമ്പോൾ 8 മാസം, ഏകദേശം 8.5 മാസത്തോളം ഞാനത് അഭിനയിച്ചു. എൻ്റെ ഡോക്ടർ ലളിത പറഞ്ഞു, നിനക്ക് കൈരളിയിൽ പ്രസവിക്കണോ അതോ ഹോസ്പിറ്റലിൽ പ്രസവിക്കണോ എന്ന്. അങ്ങനെയാണ് ആ പ്രോഗ്രാം നിർത്തിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ പ്രോഗ്രാം ഞാൻ അതിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അമ്മയാകുന്നത്. അപ്പോൾ ആ പ്രോഗ്രാം എനിക്ക് മറക്കാൻ പറ്റില്ല. കൈരളിയെയും കൈരളി ഇന്ന് 25-ാം വർഷം പൂർത്തിയായി നിൽക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ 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 സന്തോഷം അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ, എന്നെ ക്ഷണിച്ചതിൽ, ഇങ്ങനൊരു സ്റ്റേജിൽ മമ്മൂക്കയോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞത് ഒക്കെ വളരെ സന്തോഷം.